കോച്ചാവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ടീമിന്റെ കോച്ചാവണമെന്നായിരിക്കും കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന എല്ലാ പരിശീലകരും ലക്ഷ്യം വെക്കുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. റിസൾട്ട് ഇല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും എന്നുള്ളത് സത്യമാണ്. യുവാൻ ഫെറാൻഡോയുടെ അനുഭവം കൊണ്ട് നമുക്കറിയാം. പക്ഷെ ഒരു കോച്ചിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ അവർ തയ്യാറുമാണ്. ഇപ്പൊ മറീന സെറീനയിൽ വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ നാല് വിദേശ താരങ്ങളുടെ കാര്യത്തിലും, അതായത് നാലോളം വിദേശ താരങ്ങൾ ഈ ഒരു സീസണിൽ അവരുടെ കൂടാരത്തിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ ഇപ്പോഴൊന്നും ഒരു തീരുമാനം എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ എക്കാലത്തെയും മികച്ച പരിശീലകനായിട്ടുള്ള ലോപ്പസിനെ, അന്റോണിയോ ലോപ്പസ് ഹബാസിനെ ഇവിടെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഹബാസ് ഇവിടെ തുടരുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ആള് വിശ്രമ ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്, ഇനിയൊരു മാനേജീരിയൽ കരിയറിന് തയ്യാറല്ല, ജീവിതം ആഘോഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ മോഹൻ ബഗാൻ താരത്തിനെ പരിശീലകനാക്കി നിർത്താൻ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു കൺവിൻസിങ് പൂർണ്ണമായിട്ടുള്ള തോതിൽ നടന്നില്ല എങ്കിൽ പുതിയ പരിശീലകനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആ പരിശീലകന് ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അപ്പം കോച്ച് ആരാണ് എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായതിനു ശേഷമായിരിക്കും വിദേശ താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിലേക്ക് ഇറങ്ങുക. അതായത് കോച്ചിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ടീമിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള നടപടിയാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ മറ്റു ചില ക്ലബ്ബുകൾ ഏതെങ്കിലും കുറെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നു, എന്നിട്ടൊരു കോച്ചിനെ അപ്പോയിന്റ് ചെയ്യുന്നു. അതർത്ഥത്തിൽ കോച്ചിനെ നിയമിച്ച ശേഷമാണ് താരങ്ങളെ സെലക്ട് ചെയ്യേണ്ടത്. ആ ഒരു പോളിസി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്യുന്നുണ്ട്. പരിശീലകന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്ലേയേഴ്സിനെ ഗ്രാബ് ചെയ്യാൻ നോക്കും. നമ്മളൊക്കെ വേറെ നയങ്ങൾ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പ്ലെയറിന്റെയും ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷൻ മോഹൻ ബഗാനാണ്, കോച്ചിന്റെ ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷൻ അതാണ്. ബംഗാളി ഫുട്ബോൾ ആരാധകരുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്നും മോഹൻ ബഗാൻ തന്നെയാണ്. അവരുടെ വിന്നിങ് ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അതിനുള്ള കാരണം.